Hi dears, welcome back to Samanga. എന്നാണ്ട് വിശേഷമൊക്കെ? ആ, പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടാവും അല്ലേ? ആ, അതുപോലെ തന്നെ വിഷുവിൻ്റെ പ്രിപ്പറേഷൻസിലൊക്കെ ആയിരിക്കും നിങ്ങൾ. നമ്മളും ഏകദേശം പെരുന്നാളിൻ്റെ നമ്മുടെ പ്രൊഡക്ഷനൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷായി ആയി. ഹോൾസെയിൽ ആവുന്നതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ആറ് ഒക്കെ ആവുമ്പോൾ ഈ ഒരു മൺഡേയോട് കൂടിയിട്ട് നമ്മുടെ സെയിലെല്ലാം ഓൾമോസ്റ്റ് ഫിനിഷ് ആവും. പിന്നെ റീറ്റെയിൽ സെയിലാണ് നടക്കുക മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ, ഗ്യാപ്പല്ല, ഒരു റെസ്റ്റ്. ഇത്രയും ദിവസം നല്ല ടൈറ്റ് വർക്കായിരുന്നു, രാത്രി രാപ്പകലില്ലാതെ നമ്മൾ വർക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് എനിക്ക് ഒരു വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ആയിട്ടൊക്കെ വരുമെന്നൊക്കെ വലിയ ഡയലോഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റായിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അത് ഇതാണ് റീസൺ. നമ്മുടെ ഹോൾസെയിലിൻ്റെ ആ ഒരു സ്വഭാവം അങ്ങനെയാണ്. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാകും എന്നറിയില്ല. അപ്പോൾ നമ്മളൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ വിന്നറെ സെലക്ട് ചെയ്തില്ല. അപ്പോൾ സാധാരണ നമ്മൾ ഇത്രയൊരു ഇത്രയൊരു ഡിലേ എടുക്കാറില്ല. പക്ഷേ ഈ ഒരു തിരക്ക് കാരണം അതിന് ടൈം കിട്ടിയില്ല. മൂന്ന് കാര്യങ്ങളായിരുന്നു ഞാൻ ഈ ഒരു ഗീവ് അവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് റൂളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഈ ഒരു ലിസ്റ്റിൽ കുറച്ച് പേരേ ഉള്ളൂ. സാധാരണ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോസ് എല്ലാം എടുക്കാറുള്ളത്. ഇന്ന് ഞാൻ കമ്പനിയിലാണ് വന്നത്. കമ്പനിയിൽ വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആവുന്നതുകൊണ്ട് തന്നെ ബൗളൊന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് പേരേ ഉള്ളൂ. എല്ലാ റൂൾസും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കയ്യിൽ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ നിന്നും ഒരു ഭാഗ്യശാലിക്കായിരിക്കും നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാം. ഞാൻ നോക്കുന്നില്ല, ഇതിൽ നിന്ന് ഒരു വിന്നറിനെ എടുക്കാൻ പോവാം കേട്ടോ. ഞാൻ ജസ്റ്റ് താഴോട്ടിടുകയാണ്. അതിൽ നിന്നൊരാൾ, യെസ്, കിട്ടി. ഇതാണ് നമ്മുടെ winner കേട്ടോ. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? നോക്കാം നമുക്ക് ആ ഭാഗ്യശാലി ആരാന്ന്. ഇന്നത്തെ winner അർച്ചന എന്നാണ് കേട്ടോ ആളുടെ പേര്, അർച്ചന. അപ്പോൾ അർച്ചന കൺഗ്രാറ്റ്സ്. എത്രയും വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Aneela, take care and bye.